പ്രിയപ്പെട്ട വിശ്വാസികളെ, 2025-ലെ ആഗോള കത്തോലിക്ക സഭയിലെ വിശുദ്ധ വാരവുമായി ബന്ധപ്പെട്ട് പെസഹ വ്യാഴം മുതൽ ഈസ്റ്റർ ഞായറാഴ്ച വരെയുള്ള ദിവസങ്ങൾ പൂർണ്ണ ദണ്ഡവിമോചന നാളുകളാണ്. മറക്കരുത്. പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കുവാൻ നാം ചെയ്യേണ്ടത് ഇതാണ്. ഇന്ന് പെസഹ വ്യാഴം. തിരുക്കർമ്മങ്ങളിൽ പൂർണ്ണമായും പങ്കെടുത്ത ശേഷം ഒരു മണിക്കൂർ നേരമെങ്കിലും പരിശുദ്ധ കുർബാനയെ ആരാധിക്കുക, കർത്താവുമായി ഉള്ളു തുറന്ന് സംസാരിക്കുക. നാളെ ദുഃഖവെള്ളി ആചരണത്തിൽ പങ്കെടുത്ത് വിശുദ്ധ കുരിശ് ചുംബിക്കണം. കുരിശിന്റെ വഴിയിൽ കർത്താവിന്റെ പീഡാസഹന വഴിയെ ധ്യാനിച്ച് കുരിശിന്റെ ആശീർവാദവും സ്വീകരിക്കുക. മൂന്നാമതായി ദുഃഖശനി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് മാമോദിസ വ്രതം പുതുക്കണം. അടുത്തതായി ഈസ്റ്റർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് ഈസ്റ്റർ ദിനത്തിലെ മാർപ്പാപ്പയുടെ ഉർബി എത്ത് ഓർബി ആശീർവാദം നേരിട്ടോ മാധ്യമങ്ങളിലൂടെയോ സ്വീകരിക്കണം. ദണ്ഡവിമോചനത്തിന് പൊതുവായ വ്യവസ്ഥകൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. ലഘുപാപങ്ങളിൽ നിന്ന് പോലും അകന്ന് പ്രസാദ വ്യവസ്ഥയിലായിരിക്കണം നാം. വിശുദ്ധ കുമ്പസാരം നടത്തുക. അതേ ദിവസം വിശുദ്ധ കുർബാന സ്വീകരണവും നടത്തിയിരിക്കണം. മാർപ്പാപ്പയുടെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ പിതാവ് എന്ന പ്രാർത്ഥന, നന്മ നിറഞ്ഞ മറിയമേ, ത്രിത്വസ്തുതി എന്നിവ ചൊല്ലിയിരിക്കണം. എന്താണ് ദണ്ഡവിമോചനം? യേശുക്രിസ്തുവിന്റെയും അവിടുത്തെ വിശുദ്ധരുടെയും തിരുസഭയുടെയും യോഗ്യതകൾ മുഖേന പാപത്തിനും അതിനുള്ള ശിക്ഷയ്ക്ക് മോചനം ലഭിച്ച ശേഷം ദൈവം മുൻപാകെയുള്ള താൽക്കാലിക ശിക്ഷ പൂർണ്ണമായോ അഥവാ ഭാഗികമായോ ഇളച്ചു കൊടുക്കുന്നതിനെയാണ് ദണ്ഡവിമോചനം എന്ന് പറയപ്പെടുക. ദണ്ഡവിമോചനങ്ങളെ സംബന്ധിച്ചുള്ള സഭയുടെ വിശ്വാസ പ്രബോധനവും അവയുടെ വിനിയോഗവും പ്രായശ്ചിത്ത കൂദാശയുടെ ഫലങ്ങളോട് ഗാഢമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപരാധവിമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്ന് ദൈവ തിരുമുൻപാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. നിർദ്ദിഷ്ടമായ ചില വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട് തക്ക മനോഭാവമുള്ള ക്രിസ്തീയ വിശ്വാസി അത് നേടിയെടുക്കുന്നു. വീണ്ടെടുപ്പിന്റെ ശുശ്രൂഷകൾ എന്ന നിലയിൽ ക്രിസ്തുവിന്റെയും വിശുദ്ധരുടെയും പരിഹാര കർമ്മങ്ങളുടെ നിക്ഷേപത്തെ അധികാരത്തോടെ വിതരണം ചെയ്യുകയും വിനിയോഗിക്കുകയും ചെയ്യുന്ന സഭയുടെ പ്രവൃത്തിയിലൂടെയാണ് വിശ്വാസി ദണ്ഡവിമോചനം പ്രാപിക്കുക. പാപമൂലമുള്ള കാലിക ശിക്ഷയെ ഭാഗികമായോ പൂർണ്ണമായോ ഇളവ് ചെയ്യുന്നതിനെ ആശ്രയിച്ച് ദണ്ഡവിമോചനം ഭാഗികമോ പൂർണ്ണമോ ആവാം. ഏത് വിശ്വാസിക്കും തനിക്ക് വേണ്ടി തന്നെയോ മരിച്ചവർക്ക് വേണ്ടിയോ ദണ്ഡവിമോചനങ്ങൾ നേടിയെടുക്കാവുന്നതാണ്. CCC 1471. Julius രണ്ടാമൻ മാർപ്പാപ്പ റോമിൽ തുടങ്ങി വെച്ച വിശുദ്ധ പത്രോസിന്റെ നാമത്തിലുള്ള ബൃഹത്തും മനോഹരവുമായ ദേവാലയ നിർമ്മാണം പൂർത്തിയാക്കാൻ ലയോ പത്താമൻ മാർപ്പാപ്പ തീരുമാനിച്ചിരുന്നു. ഈ നിയോഗത്തിൽ പ്രസ്തുത ദേവാലയത്തിന്റെ പണിക്ക് വേണ്ടി സ്വമനസാലെ എന്തെങ്കിലും സംഭാവന നൽകുന്നവർക്ക് ദണ്ഡവിമോചനം നൽകുന്നതാണെന്നുള്ള ഒരു ബൂള പരിശുദ്ധ പിതാവ് അന്ന് പ്രസിദ്ധപ്പെടുത്തി. അതേസമയം ദേവാലയ നിർമ്മാണത്തിന് യാതൊരു സംഭാവനയും നൽകിയില്ലെങ്കിലും ദണ്ഡവിമോചനം ലഭിക്കാനുള്ള വ്യവസ്ഥകൾ നിർവഹിക്കുന്ന ആർക്കും സഭയുടെ പുണ്യനിക്ഷേപത്തിൽ നിന്നും തുല്യമായ ഒരു ഓഹരി ലഭിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപനം നടത്തി. നിഷ്കപടമായ അനുതാപവും പാപസങ്കീർത്തനവും വ്യവസ്ഥകളായി നിശ്ചയിച്ചു. സംഭാവന എത്ര വലുതാണെങ്കിലും അനുതാപമില്ലെങ്കിൽ അത് ഫലപ്രദമാവില്ലെന്ന് ദണ്ഡവിമോചനത്തിന് അപേക്ഷിച്ചവർക്കെല്ലാം ബോധ്യമുണ്ടായിരുന്നു. അതിനാൽ ദണ്ഡവിമോചനം കച്ചവടമോ ക്രയ വിക്രയമോ അല്ല, ഭക്തരായ ദൈവജനത്തിന് തിരുസഭ പ്രതിഫലമായി നൽകുന്ന ആധ്യാത്മികമായ ഒരു വാഗ്ദാനമാണിത്. പോൾ ആറാമൻ മാർപ്പാപ്പ ദണ്ഡവിമോചനത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ഇപ്രകാരമാണ്: പാപകടം നീക്കുക എന്നതിനേക്കാൾ നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹവും പരസ്നേഹവും ഉജ്ജ്വലിപ്പിക്കുന്നതിനാണ് ദണ്ഡവിമോചനം ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്.